യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ഓപ്പറേഷന് പോയിരുന്നു കുഞ്ഞുങ്ങളുണ്ടോ?
രാജാവേ.
ഏ ഇല്ല, കാരണം കൈ ശൂന്യമായിരിക്കുന്നുണ്ട്.
ഇല്ല.
എന്താ പേര്? ജോബിൻ, അനുമോള്.
അനുമോള്.
പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന കാഴ്ച പറയാം. ഈ വർഷം രണ്ട് മിറക്കിൾ നടക്കും. കയ്യിലൊരു പെൺകുഞ്ഞിരിക്കുന്ന കർത്താവ് എന്നെ കാണിക്കുന്നു. ഒന്ന്, രണ്ട്. ശുശ്രൂഷകൻ വല്ലതും ആണോ? ദൈവം നിന്നെ ശുശ്രൂഷയിൽ ഇറക്കും. ഏ ചർച്ചിലാ പോന്നെ?
ഏ
ഏ ചർച്ചിലാ പോന്നെ?
അല്ല, I P C I P C.
എന്താ? I P സിക്കാർക്ക് സ്വാഗതം. ചർച്ച് ഓഫ് ഗോഡുകാർക്കും I P സിക്കാർക്കും ഷാരോൻകാർക്കും എല്ലാവർക്കും സ്വാഗതം. കമ്മലുമാലയില്ലാത്തവർക്ക് സ്വാഗതം. ഇത് സഭയാ, നിങ്ങൾക്കെല്ലാം അവകാശമാണ്. സാധാരണ ഞാൻ പെന്തക്കോസുകാരെ എന്റർടൈൻമെന്റ് ചെയ്യാറില്ല. പക്ഷെ എന്നോട് പരിശുദ്ധാത്മ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ട്, അവരെൻ്റെ മക്കളാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞെങ്കിൽ പിന്നെ എനിക്കതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പറയാൻ. പക്ഷേ തരികിടെ ഉടായിപ്പായിട്ട് വരുന്നവരോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് മുതൽ ഈ സഭ ഒരു പെന്തക്കോസ്റ്റൽ മൂവ്മെന്റിലേക്ക് കയറാൻ പോവാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെങ്കി അങ്ങനെ, ഇങ്ങനെങ്കി ഇങ്ങനെ, വല്ലവിധേനയും യഹൂദനെന്നോ യവനനെന്നോ ഇല്ല. ഒറ്റ മറുപടി, ദൈവരാജ്യം, ദൈവരാജ്യം, ദൈവരാജ്യം. പക്ഷെ ഞങ്ങൾക്ക് പറയാനൊരു വാചകമുണ്ട് നിങ്ങളോട്, പെന്തക്കോസ്തുകാരോട്. ഇതൊരു നോർമൽ പ്രാർത്ഥനയായിട്ട് കാണല്ലേ. ഒറ്റ വാക്ക്, welcome to the spiritual world, welcome to the spiritual world. ആത്മമണ്ഡലത്തിലേക്ക് സ്വാഗതം. ആത്മമണ്ഡലത്തെ ഡീൽ ചെയ്യാൻ പോവാ. സ്വർലോക മണ്ഡലത്തിലെ ദുഷ്ടാത്മ സേന അടിക്കുന്ന ചില പ്രാർത്ഥനാ വീരന്മാരെ, ചില പ്രാർത്ഥനാ വീരന്മാരെ, ചില പ്രാർത്ഥനാ വീരന്മാരെ ഈ കാലഘട്ടത്തിലേക്ക് ചില പ്രാർത്ഥിക്കുന്ന ചിലവിന് റബാല ശബലാതല മൂന്ന് വിഷയത്തിന്റെ മേൽ മറുപടി നടക്കും. പൊളിഞ്ഞു പോയ ചിലത് ദൈവം പടുത്തുയർത്തുമെന്ന് പറയാൻ പറയുന്നു. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, യു എസ് എയുമായി ബന്ധപ്പെട്ട ചില മേഖലകൾ തുറക്കാൻ പോകുന്നു പറയാൻ പറയുന്നു. Welcome to the spiritual world. ശ്രദ്ധിച്ചോ, ഇപ്പൊ താമസിക്കുന്ന സ്വന്തം വീട്ടിലാണോ?
അതെ അതെ.
ഏ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, ആ വീടുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോവാ. കുരുക്കിയ മൂന്ന് വർഷമായി കുരുക്കിയ കുരുക്കിനെ ദൈവം എടുത്ത് മാറ്റാൻ പോവാന്ന് പറയാൻ പോകും. അധ്വാനിക്കുന്നുണ്ട്, വലയിലൊന്നുമില്ല. ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, വലയിൽ ഒന്നുമില്ല. ഉണ്ടോവല്ലോ? എന്തോ ജോലിയാ?
എനിക്ക് മോട്ടോർ വൈൻഡിങ്ങിൻ്റെ.
ഈ പൈപ്പുമായി ബന്ധപ്പെട്ട ഈ പ്ലംബിങ്ങിൻ്റെ, അത്
ആ, പ്ലംബിങ്ങിലെ motor winding, motor winding.
Motor വൈൻഡിങ്ങാ, ഈ പ്ലംബിങ്ങിൻ്റെ ആ സംഭവമല്ലേ?
ആ, പ്ലംബിങ്ങിൻ്റെ ഒക്കെ വരും. ആ, അതെ
ഞാനങ്ങനെ പൈപ്പുകളൊക്കെ കണ്ടത്. ഓക്കെ, രക്ഷപ്പെട്ടില്ലല്ലോ. കർത്താവിനോട് പറയാൻ പറയുന്നു, ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വന്നതാ, പക്ഷെ ഇതിലൊന്നും രക്ഷപ്പെടാതെ പോയ ആളാ നിങ്ങൾ.
അതെ.
നിങ്ങൾക്ക് ഈ പണി മാത്രമല്ല മറ്റുള്ള പരിപാടികളൊക്കെ അറിയാവുന്ന ആളാ.
ആ,
പക്ഷേ ഏ
ഞാൻ ഗൾഫിൽ ഗൾഫിൽ പോയതാണ്, പക്ഷേ അവിടെ പോയിട്ടും ശരിയായില്ല.
ആ അതാ പറഞ്ഞു, ഓപ്പർച്യൂണിറ്റി ഒന്നും രക്ഷപ്പെടാതെ വന്നയാളാ. പാസ്പോർട്ട്
ഇല്ല,
പോണോ? ഇനി പോകണോ?
ഇനി പോകണമെന്നുണ്ട്, പക്ഷേ
പോണെങ്കിൽ നമ്മൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ലല്ലോ. എത്ര വയസ്സുണ്ട്?
ഈ നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സ്.
നാൽപ്പത്തൊന്ന്. എനിക്ക് നാൽപ്പത് വയസ്സും. നമ്മൾ തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ല. എൺപത്തിനാലാന്നോ എൺപത്തി മൂന്നാന്നോ?
എൺപത്തിരണ്ട് എൺപത്തിരണ്ട്.
എൺപത്തിരണ്ടാ. അപ്പം രണ്ട് വയസ്സ് മൂന്ന്. ആ രണ്ട് വയസ്സുള്ളതാ. പരിശുദ്ധാത്മാ പറയും, ഇന്ന് നിങ്ങളുടെ വീട്ടിലൊരു അത്ഭുതം നടക്കും. പാസ്പോർട്ട് കൊണ്ടുവാ, സീലടിച്ചു തരാം. കർത്താവ് എന്നോട് പറയുന്നു, മസ്കറ്റുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു വാതിൽ തുറക്കും.
നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഗതി പിടിക്കത്തില്ലെന്ന് പറയുന്നതെല്ലാം ദൈവം ഇന്ന് പൊളിച്ചടുക്കും. കർത്താവ് എന്നെ കാണിക്കുന്ന കാഴ്ച, ഞാൻ ഈ ഒരു കോട്ടയം കഞ്ഞിക്കുഴി ആ മകലോ, കഞ്ഞിക്കുഴി ആരാ?
കഞ്ഞിക്കുഴി കഴിഞ്ഞ് പോകണം.
കഞ്ഞിക്കുഴി ആരാ?
എൻ്റെ വീട് കഞ്ഞിക്കുഴി കഴിഞ്ഞ് മാങ്ങാനം എന്ന് പറയും.
കഞ്ഞിക്കുഴി കഴിഞ്ഞു മഞ്ഞിക്കുഴി ആ മേഖലയാണ് ഞാൻ കാണുന്നത്, മാങ്ങാനം.
ആ.
ഇതുവഴി കൺ വാസു കണ്ടാ പുറത്താക്കുവോ? ആക്കും. ഇത് കഴിഞ്ഞിട്ട് പറയാം, പൊക്കോ കേട്ടോ. വാസു പുറത്താക്കും, ഞാൻ എൻ്റെ കുഴപ്പമല്ല. പുറത്താക്കിയാൽ ഞാനിവിടെ ഉണ്ട്, ഇനി പോന്നാൽ മതി, ഞാനിവിടെ ഉണ്ട്. ആരേലും ഇവിടെ വന്നെന്ന് പറഞ്ഞ് പുറത്താക്കിയാൽ, പ്രസംഗത്തിൽ കൂടെ കുത്തിയാൽ അന്നേരം ഇങ്ങ് പോന്നേക്കണം. ശവക്കോട്ട ഞാൻ ആവശ്യം പോലെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. കല്യാണത്തിനുള്ള സർട്ടിഫിക്കറ്റും എൻ്റെ കയ്യിലുണ്ട്. രജിസ്ട്രേഡ് ചർച്ച ഇത്. കല്യാണം നടത്താനും മരണം നടത്താനുമുള്ള ആ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആളല്ല, സർട്ടിഫിക്കറ്റ് ഉണ്ട്. വേൾഡ് ആംഗ്ലിക്കൻ ചർച്ചിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള ആളാ ഞാൻ. ഇവിടെ ഉള്ളവന്മാർക്കൊന്നും ഇല്ലാത്തൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, ഉഗ്രൻ സർട്ടിഫിക്കറ്റ്. സൗദി അറേബ്യ ഒഴിച്ചല്ലയോ, ലോകത്തിന്റെ എവിടെ വേണേലും എനിക്ക് കല്യാണം നടത്താം, മരണവും നടത്താം. ആ ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. ചുമ്മാ പറഞ്ഞല്ല. ഞാൻ വേണേ അടുത്ത എന്താ കാണിക്കേണ്ടത്? ഏ വേറെ പതിനഞ്ച് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ ആ സാധനം കാണിച്ചു തരാം. വേറെ ഒരു പതിനഞ്ച് ദിവസം വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇത് രജിസ്ട്രേഡ് ചർച്ച ഇത്. അല്ലാതെ ഇത് വഴിയെ പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കാശുണ്ടാക്കാനുള്ള മാറി രജിസ്ട്രേഡ് ചർച്ച ഇത്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി പതിനെട്ട് തിരുവല്ല രജിസ്റ്റർ ചെയ്ത ചർച്ച ഇത്. ഹല്ലേലൂയ. ശവക്കോട്ടനെ അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടിരിക്കുക, പടപട പടപടാന്ന് പറഞ്ഞു. എന്നോടാ കളി. പിന്നെ പോകുമ്പോ ഒരു പെങ്കൊച്ചിന്റെ ഡ്രസ്സുമായിട്ട് ഈ കടയിൽ നിന്ന് എവിടുന്നേലും വാങ്ങിച്ചോണ്ട് വേണം പോകാൻ. എന്തുവാ പോകുമ്പോ ഒരു പെങ്കൊച്ചിന്റെ ഡ്രസ്സ് വാങ്ങിച്ചോണ്ട്, അതെന്തിനാണെന്നറിയാമോ? തെളിയിച്ചു തരാം. ഇരി അവിടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.